ഞങ്ങൾ അന്ന് പറഞ്ഞത് ഹേമ കമ്മിറ്റിയിലെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം വേണം, വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വേണമെന്ന് പറഞ്ഞു.
ഇന്നത്തെ നമ്മൾ കാണുന്നത് K സുകുമാരന്റെ
സർക്കാർ വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചു.
അശാന്തമായിട്ടുള്ള പരിശ്രമത്തിന്റെ പ്രതിഫലനമാണ്.
പക്ഷെ അതിന്റെ കൂടെ മെയിലായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ കൂടി അതിന്റെ കൂടെ വെച്ചു.
അദ്ദേഹത്തിന്റെ ജീവിതവും കേരളത്തിന്റെ ചരിത്രവും പരസ്പരം പൂരകമാണ്.
മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്താനാണ് ആ കമ്മിറ്റിയോട് പറഞ്ഞത്.
സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ പത്രപ്രവർത്തനത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിലെ വിശ്വജാലകം കോഴിപ്പുറത്ത് പോയിരുന്നു അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നു.
പക്ഷെ ഞങ്ങൾ പറഞ്ഞ അതേ കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു.
ശ്രീ കെ സുകുമാരന്റെ ജീവിതം മിക്കപ്പോഴും ഗാന്ധി പോലെ നീണ്ട ഓരോ പതിപ്പും തുടരുന്നതിന് മുമ്പ് അച്ചടിച്ച് മടക്കി അയച്ചു കൊടുക്കും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിക്കണം. അതിന്റെ അന്വേഷണമാണ് ഇപ്പോൾ നടക്കേണ്ടത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന മൊഴികളിലെ വളരെ സത്യസന്ധമായി അവരുടെ ഇരകളുടെ ആ സ്വകാര്യത പുറത്തു വരാതെ, അത് സുപ്രീം കോടതിയുടെ വിധി പ്രകാരം ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ സത്യസന്ധമായ അന്വേഷണം നടത്തി തെറ്റുകാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുപോകണം.
തന്റെ പ്രസിദ്ധീകരണമായി പ്രസിദ്ധീകരിൽ ഉറങ്ങുവാൻ പ്രകാശനങ്ങൾ അദ്ദേഹം പലപ്പോഴും വിവരിക്കുമായിരുന്നു. പത്രപ്രവർത്തനം മനോഹരമായ ഒരു സമൂഹത്തിൽ നിന്ന് വളരെ അകലെയായിരുന്നു സർക്കാർ ജോലിയുടെ സുഖസൗകര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ അദ്ദേഹത്തിന്റെ തീരുമാനം. കേരളത്തിലെ ജനഗുണമല്ല, പ്രത്യേകിച്ച് സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തോടുള്ള അദ്ദേഹത്തിന്റെ സഹാനുഭവം വ്യക്തമാക്കുന്നു.
അതിനുള്ള സത്യസന്ധമായ നിലപാട് ഗവൺമെന്റിന്റെ ഭാഗത്തില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. സർക്കാർ ഇപ്പോഴും ഇരകളോടൊപ്പം അല്ല, അവർ വേട്ടക്കാരോടൊപ്പമാണ്. അവരെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് സർക്കാർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു സ്ത്രീ വിരുദ്ധ സർക്കാരാണ് എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനകത്ത് ഈ സംഭവത്തിനിടയിലാണ് പൾസർ സുനിയെ പോലെ ഒരാൾക്ക് ജാമ്യം കിട്ടുന്നത്.
അല്ല, അതിൽ സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം വിചാരണ അനിശ്ചിതമായി നീണ്ടുപോവുകയാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. 7.5 വർഷമായി, 7.5 വർഷമായിട്ടും ഇത് നീണ്ടു നീണ്ടു പോവുകയാണ്. അതാണ് ആ പ്രതിക്ക് ജാമ്യം കിട്ടാൻ ഇടയാക്കിയത് എന്നുള്ള കാര്യം കൂടി അറിയണം. അപ്പൊ നമ്മുടെ ജുഡീഷ്യൽ പ്രോസസ്സ് എന്തുകൊണ്ടാണ് ഇങ്ങനെ അനിശ്ചിതത്വം ഉണ്ടാകുന്നത്, ഇങ്ങനെ നീണ്ടുപോകുന്നത്? ഒരു കേസിൽ വിചാരണ നടപടികൾ പൂർത്തിയാക്കാൻ 7.5 കൊല്ലം എടുക്കുന്നു എന്ന് പറഞ്ഞാൽ ജുഡീഷ്യറിയെ കുറിച്ചുള്ള വിശ്വാസത്തിന് ഭംഗം വരും. അതാണ് ജുഡീഷ്യറിയെ കുറിച്ചൊരു വിശ്വാസമുണ്ട്, ലാസ്റ്റ് റിസോർട്ടാണ്, എല്ലാം നഷ്ടപ്പെടുമ്പോഴുള്ള അവസാന പ്രതീക്ഷയാണ് കോടതികൾ. ആ കോടതിയിൽ നിരന്തരമായി ഇതിങ്ങനെ നീണ്ടുപോകുന്നു എന്ന് പറയുന്നത് അവർ തന്നെ പറയാറുണ്ട്, സാധാരണ ജഡ്ജ്മെന്റിൽ തന്നെ പറയാറുണ്ട്, justice delayed is equal to justice denied, ഇല്ലേ? നീണ്ടുപോകുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിക്ക് തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ ഈ ഒരു കേസ് മാത്രമല്ല, നാട്ടിൽ നടക്കുന്ന പല കേസുകളുടെയും ആ ജുഡീഷ്യൽ പ്രോസസ്സിങ്ങിനെ നീണ്ടുപോകുന്നതിനെ പറ്റി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒന്ന് വിലയിരുത്തണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.